അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏഹ്, കുറച്ച് എയ്റ്റീൻ ക്യാരറ്റിന്റെ പാസറാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഓൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്ന ഐറ്റം ആണ് എയ്റ്റീൻ ക്യാരറ്റിന്റെ പാസരങ്ങൾ. അപ്പോൾ അതിന്റെ രണ്ട് ഗ്രാം മുതലാണ് അതിന്റെ വെയിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ ഏകദേശം ഒരു ആ, പത്ത് പത്ത് പന്ത്രണ്ട് മോഡലോളം ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആണ് ഞാൻ പറഞ്ഞ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് സ്റ്റാർട്ടിങ് പാസറാണ്. ഇതിനകത്ത് ഈ ഫസ്റ്റ് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ ഫസ്റ്റ് കിടക്കുന്നത് ആ, നമ്മുടെ കയറ് വിരിച്ചേനാണ് ഈ കിടക്കുന്നത്. ഇതിന്റെ തൂക്കം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഏകദേശം ഒന്നേകാൽ ഗ്രാമാണ് അതിന്റെ തൂക്കം വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു കാലിലേക്ക് അറുന്നൂറ് മില്ലിയൊക്കെയാണ് അതിന്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഏ, സംഭവം നിങ്ങൾ റേറ്റ് അനുസരിച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടും, പക്ഷേ സൂക്ഷിച്ച് ഉപയോഗിക്കണം. പിന്നെ തൊട്ടടുത്ത് കിടക്കുന്നത് ബോക്സ് ചെയിനാണ് രണ്ടെണ്ണം. അത് വരുന്നത് രണ്ട് ഗ്രാമോളം ഉണ്ട്. പിന്നെ ബോക്സ് ചെയിൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് മാലയ്ക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് എയ്റ്റീൻ ക്യാരറ്റിന്റെ. നമുക്ക് ഏകദേശം ഒരു അറുന്നൂറ് മില്ലി മുതൽ എയ്റ്റീൻ ക്യാരറ്റ് ബോക്സ് ചെയിനുകൾ കഴുത്തിലേക്കുള്ള വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം സ്ട്രോങ് ആയതുകൊണ്ട് ഇതിലും നല്ലത് ബോക്സ് ചെയിനാണെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. പിന്നെ തൂക്കം കുറവ് മതി, റേറ്റ് കുറവ്, ബഡ്ജറ്റ് കുറവാണെന്നുള്ളവർക്ക് നമുക്ക് അത് സജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. പക്ഷേ എപ്പോഴും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും ബെറ്റർ ബോക്സ് ചെയിനാണ്. രണ്ട് ഗ്രാമൊക്കെയാണ് അതിന്റെ തൂക്കം മാക്സിമം ഇതിനകത്ത് ആ, ഏറ്റവും കുറഞ്ഞത്. അതായത് സ്റ്റാർട്ടിങ് തൂക്കം വരുന്നത് ബോക്സ് ചെയിനിൽ രണ്ട് ഗ്രാമാണ്. അതിന്റെ അതിൽ കുറഞ്ഞതൊക്കെ കിട്ടും, പക്ഷേ രണ്ട് ഗ്രാമിന്റെ ആണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ വെച്ചിട്ടുള്ളത്. അതിൽ കുറഞ്ഞാകുമ്പോൾ ഇച്ചിരി റിസ്ക്കാണ് യൂസ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് വരുന്നത് ആ, പൊള്ളക്കയറ്. നേരത്തെ കാണിച്ച ഒന്നേകാൽ ഗ്രാമിന്റെ കുറച്ചുകൂടെ കനമുള്ളതാണത്. ഇത് നാല് ഗ്രാം തൂക്കമുണ്ട്. പിന്നെ പൊള്ളക്കയറായതുകൊണ്ട് നല്ല കാണാനായിട്ടൊക്കെ നല്ല ഷോ ഉണ്ടാവും. പിന്നെ കാലിലായതുകൊണ്ട് ആ, നമുക്ക് പൊള്ളക്കയറ് ഇച്ചിരി പാടാണ്. കാരണം ആ, എന്തെങ്കിലും പൊട്ടലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി യൂസ് ചെയ്യാനായിട്ട്, അതായത് നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് പാടുള്ളൊരു മോഡലാണ്. പിന്നെ കാണാൻ കാഴ്ച വേണമെന്നുള്ളവർക്ക് നമുക്ക് ഇത് ഉപയോഗിക്കാം. എല്ലാവരും ആ, കാണുന്നൊരു മോഡൽ സച്ചിൻ ജെയിന്റെ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇത് അരപ്പവനാണ് അതിന്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നം അത്യാവശ്യം ആ, ഏകദേശം ഒരു മൂന്നേ മുക്കാൽ ഗ്രാമാണ് അതിന്റെ തൂക്കം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കാലിൽ രണ്ട് ഗ്രാമാണ്, അത്യാവശ്യം ബലം ഉണ്ടാവും. പിന്നെ അതിന്റെ ഹുക്ക് വരുന്നത് കാണാമല്ലോ. ഇത് നമുക്ക് വേണമെങ്കിൽ മാറ്റിയിട്ട് നമ്മുടെ നോർമലായിട്ട് വരുന്ന എസ് മോഡൽ ഹുക്കിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ഇടാനൊക്കെ കുറച്ചുകൂടെ സൗകര്യമായിരിക്കും. ഇതിന് ഇങ്ങനത്തെ ഹുക്കാകുമ്പോൾ ചിലർക്ക് കൊലുസായിട്ട് അങ്ങനെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ പാസരത്തിന്റെ തന്നെ കൊ- കൊളുത്ത് നമുക്ക് ട്വൻറ്റി ടു കെയിൽ ഒരെണ്ണം എടുത്തിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നൊന്ന് ഒരു ഗ്രാമിലൊക്കെ നമുക്കതിന്റെ ഹുക്ക് നമുക്ക് പുതിയത് എസ് മോഡൽ ഹുക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും ഇതിനകത്ത്. ഇറ്റാലിയൻ മോഡൽ വരുന്ന ചെയിനാണ് വരുന്നത്. ഇറ്റാലിയൻ മോഡലാകുമ്പോൾ കുറച്ച് കാണാൻ ഷോ ആയിരിക്കും. അകം പൊള്ളയാണെങ്കിലും ഇച്ചിരി കാണാനായിട്ടൊക്കെ ഒരു എടുപ്പുണ്ടാവും. ഇത് ജെൻസിന് മാലയൊക്കെ ആയിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. ഇതും അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് കിടക്കും. പിന്നെ ഇറ്റാലിയൻ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ് ഈ മോഡൽ എന്ന് പറയുന്നത്. നമുക്കിതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് ചാംസിൻ്റെ ഡിസൈനാണ്. ഇത് ഏകദേശം മൂന്ന് ഗ്രാം മുതലാണ് അതിൻ്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ചെയിനാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലീഫിൻ്റെ ഡിസൈൻ, അതുപോലെ തന്നെ ഹാർട്ട്, കട്ടിംഗ് ബോള്, അതുപോലെ തന്നെ യെല്ലോ ഗോൾഡ് റോഡിയം പ്ലേറ്റ് വരുന്ന രീതിയിലുള്ള ഒരു വർക്ക് അതിനകത്ത് അതിൻ്റെ തന്നെ ലീഫും ബട്ടർഫ്ലൈയും ഡിസൈൻ വരുന്നുണ്ട്. സംഭവം മൂന്ന് ഗ്രാമാണ് തൂക്കം വരുന്നതെങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പക്ഷേ റഫ്യൂസ് സൂക്ഷിച്ച് ഉപയോഗിക്കണം. എല്ലാവരുടെയും വിചാരം എയ്റ്റീൻ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ ഒരിക്കലും പൊട്ടില്ല എന്നാ. അങ്ങനെയല്ല, എയ്റ്റീൻ ക്യാരറ്റ് ആകുമ്പോൾ കുറച്ചുകൂടെ ബലം കിട്ടുന്നല്ലാതെ പൊട്ടില്ലെന്നല്ല അതിനർത്ഥം. അതുപോലെ തന്നെ ചാംസ് ആയതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. നിങ്ങൾ ഇന്ന് കണ്ട പാസരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കമൻ്റായിട്ട് അറിയിക്കാം. അതുപോലെ തന്നെ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നുണ്ടല്ലോ, നമ്മുടെ കരുനാഗപ്പള്ളി, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കൊട്ടാരക്കരയാണ് ഷോപ്പ് വരുന്നത്. ഒരു ഷോപ്പ് പയ്യന്നൂരും ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് കരുനാഗപ്പള്ളി ഷോപ്പിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ കളക്ഷനിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇനിയും നമ്മുടെ ഷോപ്പിൽ വരാനുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ വരും ദിവസങ്ങളിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ എല്ലാവർക്കും ബൈ.